കർക്കിടകത്തിലെ പത്തിലക്കറികൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകതയും അവയുടെ പ്രാധാന്യത്തെയും കുറിച്ച് പത്തിലക്കറി മേള സംഘടിപ്പിച്ചു. PKMLP സ്കൂളിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പത്തിലക്കറികൾ കൊണ്ട് മേള സംഘടിപ്പിച്ചത്.
100-ലധികം പത്തിലക്കറി വിഭവങ്ങൾ കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്നിരുന്നു. അധ്യാപകരും പരിപാടിയിൽ കറികൾ തയ്യാറാക്കി. കർക്കിടക മാസത്തിൽ ഇലക്കറികൾ ശരീരത്തിനും ആരോഗ്യത്തിനും ഔഷധമായാണ് കരുതപ്പെടുന്നത്. തുടർച്ചയായി ഏഴാം വർഷമാണ് PKMLP സ്കൂളിൽ പത്തിലക്കറി മേള സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ 7 കൊല്ലമായി പത്തിലക്കറി മേളം നമ്മളെല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ജൂലൈ, ഓഗസ്റ്റ് 10-ാം തീയതിക്ക് മുമ്പായി മലയാള മാസം, ഏത് മാസമാണ് മലയാള മാസം? ഇത് കർക്കിടക മാസത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്, അല്ലേ? കർക്കിടക മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ മരുന്നുകളും ശരീരത്തിലേക്ക് ആകർഷണം, എന്താണ്, ആഗിരണം ചെയ്യാനുള്ള ഒരു മാസമായിട്ടാണ് നമ്മൾ ഈ മാസത്തെ കാണുന്നത്. അതുകൊണ്ട് എന്താ, ഈ മാസമാകുമ്പോൾ എല്ലാ ആയുർവേദ ചികിത്സകളും അതുപോലെ ഏറ്റവും കൂടുതൽ, പണ്ട് കർക്കിടക മാസം പഞ്ഞമാസകാലം എന്നതിനപ്പുറം ആണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് പഞ്ഞമാസമൊന്നുമല്ല, നല്ല സമൃദ്ധമായിട്ടുള്ള കാലത്ത് തന്നെയാണ് കർക്കിടക മാസം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായി നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ചില ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതയാത്രക്കിടയിൽ വിട്ടുപോയിട്ടുണ്ട്.
PTA president K Ramadas അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രമീള, വാർഡ് മെമ്പർ അനന്തകൃഷ്ണൻ, പ്രധാന അധ്യാപിക ജാൻസി ജോൺ എന്നിവർ സംസാരിച്ചു.